നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ കൂടുതൽ കരുത്ത് ആർക്കാണ്, പുരുഷനോ സ്ത്രീക്കോ എന്ന് നമുക്ക് നോക്കാം. പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കരുത്ത് പുരുഷന്മാർക്കോ സ്ത്രീകൾക്കോ കൂടുതലാണെന്ന് ഒരു യഥാർത്ഥപരമായ വിധിയിൽ നിശ്ചയിക്കാൻ സാധിക്കില്ല. കാരണം ഇത് വ്യക്തിപരമായ മാനസിക ശക്തിയും അനുഭവവും സാഹചര്യവും ആശ്രയിച്ചിരിക്കുന്നു. പുരുഷനും സ്ത്രീയും സമാനമായ കഴിവുകളുള്ളവരാണ്. പ്രധ പ്രതിസന്ധിയെ നേരിടുന്ന ശേഷി, ആത്മവിശ്വാസം, മനഃശക്തി, പരിഹാരം, മികവ്, അനുഭവങ്ങൾ എന്നിവയിൽ ആശ്രയിച്ചിരിക്കുന്നു. ഒരാളുടെ ലൈംഗികതയ്ക്കോ ജാതിക്കോ ഇത് പരിമിതമല്ല. കുടുംബ പിന്തുണ, സാമൂഹിക സാഹചര്യങ്ങൾ, വിദ്യാഭ്യാസം, ശാരീരിക ആരോഗ്യനില തുടങ്ങിയവ പ്രതികരണശേഷിയെ സ്വാധീനിക്കുന്നു. എന്നാൽ ചിലപ്പോൾ സ്ത്രീകൾ കൂടുതൽ ധൈര്യവും സഹിഷ്ണുതയും കാണിക്കും. ചിലപ്പോൾ പുരുഷന്മാർ കാര്യക്ഷമയും ശാരീരിക ദൃഢതയും ഉപയോഗിച്ച് പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതായിട്ട് കാണുന്നു. അതുകൊണ്ട് പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കരുത്ത് വ്യക്തിപരമായും സാഹചര്യപരമായും വ്യത്യസ്തമാണ്. ലിംഗം നിർണായകമായ ഘടകമല്ല എന്ന് പറയാം. പുരുഷനും സ്ത്രീയും പ്രതിസന്ധിയിൽ വ്യത്യസ്ത രീതിയിൽ പ്രതികരിക്കാറുള്ളതായിട്ട് കാണാം. പുരുഷൻ മുന്നിൽ എന്ന് പറയുമ്പോൾ ഇത് ഏതൊരു സാഹചര്യത്തിലാണ് എന്ന് വ്യക്തമാക്കേണ്ടതാണ്. കാരണം ഓരോ മേഖലയും വ്യത്യസ്തമാണ്. ഉദാഹരണത്തിന് ശാരീരിക പ്രയാസം, ദൃഢത ആവശ്യമായ കാര്യങ്ങൾ നോക്കാം. ഭാരമുള്ള വസ്തു നീക്കൽ, കഠിനമായ തൊഴിലുകൾ, സാങ്കേതിക സഹായം കുറഞ്ഞ അപകടകരമായ പ്രവൃത്തികൾ എന്നിവയിൽ പുരുഷന്മാർക്ക് ശക് ശരീരശക്തി മൂലം മുൻതൂക്കം കാണാം. ഏതാനും സാമൂഹിക സാഹചര്യങ്ങളിൽ പുരുഷൻ മതിയായ ശാരീരിക ശേഷി മൂലം കുടുംബം, സംഘം, സുഹൃത്തുക്കൾ എന്നിവരെ സംരക്ഷിക്കുന്നതിൽ മുന്നിൽ കാണപ്പെടാറുണ്ട്. പുരുഷന്മാർക്ക് ചില സാംസ്കാരിക സാമൂഹിക സാഹചര്യങ്ങളിൽ നേതൃപദവി ലഭിച്ചേക്കാം. എന്നാൽ ഇത് ഇപ്പോൾ ലോകത്തിൻ്റെ എല്ലാ മേഖലയിലും ശരിയല്ല. എന്നാൽ ചിലപ്പോൾ സ്ത്രീകൾ മനോവൈജ്ഞാനിക ശക്തിയും ക്ഷമയും താൽ തൽപരതയും ഉപയോഗിച്ച് പുരുഷന്മാരെ മറികടക്കുന്നതായിട്ട് കാണാം. സ്ത്രീ മുന്നിൽ കാണപ്പെടുന്ന ചില സാഹചര്യങ്ങൾ പുരുഷനുമായി താരതമ്യം ചെയ്യുമ്പോൾ ഭാവനാപരമായ പ്രതിസന്ധികൾ, മാനസിക ക്ഷമ ആവശ്യമുള്ള ഘട്ടങ്ങൾ എന്നിവയാണെന്ന് കാണാം. കുടുംബം, കുട്ടികൾ, ബന്ധങ്ങൾ എന്നിവ നിയന്ത്രിക്കുമ്പോൾ സ്ത്രീകൾ കൂടുതൽ സഹിഷ്ണുതയും മനോവൈജ്ഞാനികതയും കരുത്തും പ്രകടിപ്പിക്കുന്നു. കോപം നിയന്ത്രിക്കൽ, ക്ഷമയോട് പ്രശ്നങ്ങൾ പരിഹരിക്കൽ എന്നിവയിൽ സ്ത്രീകൾക്ക് മുൻതൂക്കം കാണാറുണ്ട്. സ്ഥിരത, ലക്ഷ്യപഠനം, ദീർഘകാല പ്രതിസന്ധികൾ തരണം ചെയ്യൽ എന്നിവയിൽ സ്ത്രീകൾ മുൻപിൽ കാണപ്പെടുന്ന സാഹചര്യങ്ങൾ കാണാം. ബന്ധങ്ങൾ സുസ്ഥിരമാക്കൽ, സംഘത്തെ ഏകീകരിക്കൽ, മാനസിക പിന്തുണ നൽകൽ എന്നിവയിൽ സ്ത്രീകൾ കൂടുതൽ മുൻതൂക്കം കാണിക്കുന്നു. കുട്ടികളുടെ വളർച്ച, ആരോഗ്യ പരിപാലനം, വിദ്യാഭ്യാസം എന്നിവയിൽ സ്ത്രീകൾ മുൻനിരയിലാണ്. ചുരുക്കത്തിൽ സ്ത്രീകൾ മുൻതൂക്കം കാണിക്കുന്നത് ഭാവനപരമായ സഹിഷ്ണുത, ബന്ധങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ, ദീർഘകാല പ്രതിസന്ധി നേരിടൽ തുടങ്ങിയ മേഖലകളിലാണെന്ന് കാണാം. ലിംഗം മാത്രമല്ല, സാങ്കേതിക, സാമൂഹിക, മാനസിക ശേഷികളും മുൻനിരയിൽ കാണുന്നതിൽ പങ്കുവഹിക്കുന്നു. പുരുഷൻ ശാരീരിക തന്ത്രപരമായ നേരിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മുൻതൂക്കം കാണിക്കുമ്പോൾ സ്ത്രീ മാനസിക, ഭാവനാപരമായ, ബന്ധപരമായ ദീർഘകാല പ്രതിസന്ധികൾ, കുടുംബ പരിപാലന മേഖലകൾ എന്നിവയിലാണ് മുന്നിൽ നിൽക്കുന്നത്. കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ ചൈന, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ സ്ത്രീകൾ പ്രകടമായ കഴിവുള്ളവരായി കാണപ്പെടുന്നു. മൾട്ടി ടാസ്കിംഗ് അവർക്ക് വളരെ അധികം സ്വായത്തമായി വരുന്നു. എന്നാൽ ഓരോ വ്യക്തിയുടെയും അനുഭവവും സാമൂഹിക സാഹചര്യവും പ്രധാനമാണ്. പുരുഷനും സ്ത്രീയും ഒരുപോലെ മുന്നിൽ മുന്നിൽ എങ്കിലും കാര്യക്ഷമത ചിലപ്പോൾ സ്ത്രീകൾക്ക് കൂടുതലാണെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ പറയാം. ബിസിനസ് മാനേജ്മെൻറ്റ്, വലിയ സംരംഭങ്ങൾ, തന്ത്രപരമായ തീരുമാനങ്ങൾ, സാമ്പത്തിക അപകടങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതി, ധീരത എന്നിവയെല്ലാം ആവശ്യമുള്ള കാര്യങ്ങളിൽ സ്ത്രീകൾ മുന്നിലാണ്. ഔദ്യോഗിക സാമ്പത്തിക നിർണയങ്ങൾ മുൻതൂക്കം കാണിക്കാൻ സാധ്യത കൂടുതലാണ്. സംഘത്തെ ഏകീകരിക്കൽ, പ്രതിസന്ധി മാനേജ്മെൻറ്റ്, ഉപഭോക്തൃ ബന്ധം, കാര്യക്ഷമ നിയന്ത്രണം, ദീർഘകാല ദിശാ ന്യായ നയതന്ത്രം, മാനസിക ആശ്വാസം നൽകലിലും പ്രവർത്തകരുടെ ഊർജ്ജം നിലനിർത്തിക്കലിലും സ്ത്രീകൾ മുൻതൂക്കം കാണിക്കുന്നു. ഡ്രൈവിങ്, ഗതാഗത നിയന്ത്രണം, വേഗത, ദൃഢത, ശക്തിപരമായ നിയന്ത്രണം ആവശ്യമായ ഡ്രൈവിംഗ് മേഖലയിൽ എല്ലാം സ്ത്രീകളും മുൻ മുന്നിൽ തന്നെയാണ്. മുൻകൂട്ടി ശ്രദ്ധ കാണിക്കുക, നിശ്ചലത, സുരക്ഷ പാലിക്കൽ എന്നിവയിൽ മുൻതൂക്കം സ്ത്രീകൾക്ക് തന്നെയാണെന്ന് ചില സന്ദർഭങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. ചുറ്റുപാടും ശ്രദ്ധിക്കുക, അപകടങ്ങൾ ഒഴിവാക്കുക. ബിസിനസ് ലോകത്ത് പുരുഷൻ ധൈര്യപരമായ നയതന്ത്രങ്ങളിൽ മുൻതൂക്കം കാണിച്ചേക്കാം. എന്നാൽ സ്ത്രീകളും മാനസിക, സാമൂഹിക, ദീർഘകാല നിയന്ത്രണ മേഖലകളിലും മുൻതൂക്കം കാണിക്കുന്നു. ഡ്രൈവിങ്ങിൽ ശക്തി ത്രസിപ്പിക്കൽ എന്നിവയിൽ പുരുഷൻ മുൻതൂക്കം കാണിക്കുന്നെങ്കിൽ സ്ത്രീകളും ഡ്രൈവിങ്ങിൽ ഒട്ടും പിന്നോക്കമല്ലെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. സ്ത്രീകൾ സാധാരണയായി ഒരു സമയം പല ചെറിയ കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന മൾട്ടി ടാസ്കിംഗ് മേഖലയിൽ പ്രാവീണ്യം കാണിക്കുന്നതായിട്ട് കാണുന്നു. കുടുംബ ബാ കുടുംബം, ജോലി, സാമൂഹിക ബാധ്യതകൾ എന്നിവ ഒരേ സമയം നിയന്ത്രിക്കാൻ അവർക്ക് വളരെ കഴിവ് കൂടുതലാണ്. അവർക്ക് ഒരേ സമയം പല കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധ ഒരുമിച്ച് നിൽ നിർത്താനും തെറ്റുകൾ വരാനുള്ള സാധ്യതയും ആണുങ്ങൾക്ക് കൂടുതലായിരിക്കും. അങ്ങനെ നോക്കിയാൽ ചെറിയ ഒരേ സമയം നിരവധി കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ട സാഹചര്യത്തിൽ സ്ത്രീകളാണ് മുന്നിലെന്ന് പറയാൻ സാധിക്കും. ഗണിതപരമായ വലിയ ഏകാഗ്രത ആവശ്യമായ കാര്യങ്ങളിൽ പുരുഷന്മാർ മുൻതൂക്കം കാണിക്കുന്നത് ഒട്ടും നല്ലതായിട്ടുള്ള രീതിയിൽ തന്നെയാണെന്ന് നമുക്ക് പറയാം. എന്നാൽ ഇതെല്ലാം ആകെ പൊതുവായ ഒരു പ്രവണത മാത്രമാണ്. ഓരോ വ്യക്തിക്കും ഓരോ വ്യക്തിയുടെയും കഴിവ്, അനുഭവം, പരിശീലനം എന്നിവ വ്യത്യസ്തങ്ങളാണ് എന്ന് നമുക്ക് അനുഭവങ്ങളിൽ കൂടെ കാണാൻ സാധിക്കുന്നു. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ പ്രതിസന്ധികളെ സ്ത്രീകളാണോ പുരുഷന്മാരാണോ ഏറ്റവും നന്നായി കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് സന്ദർഭങ്ങളെ ആശ്രയിച്ചിരിക്കും എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.